അത് ദുബായ്ക്കാരുടെ ഭാര്യ വനജയല്ലേ വരുന്നത്? ആ പെണ്ണെന്ത് ഈ നേരത്തെ വരുന്നത്? നല്ല സുഖം, കെട്ടിയവനുമില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ.
എടി വനജേ, നീ എവിടേക്ക് പോയിട്ട് വരുന്നു ഈ നേരത്ത്? സമയം രാത്രിയായല്ലോ. ഏ, എന്താടി ഇപ്പൊ ഒന്നും മിണ്ടാത്തത് നീ ഞാൻ ചോദിക്കുമ്പോ?
ഇന്ന് അയൽക്കൂട്ടമല്ലേ? അയൽക്കൂട്ടത്തിന് പോയതാണ് ചേച്ചി. എന്താ ചേച്ചി?
ആടി, ഇന്ന് അയൽക്കൂട്ടമാണല്ലേ? എന്താടി അമ്മ നീ എന്നെ വിളിക്കാണ്ട് പോയത്? തള്ളമാരെയൊക്കെ ആർക്കും ആവശ്യമല്ലേ?
അയ്യോ ചേച്ചി, എനിക്ക് മറന്നതാണെന്ന്. ഇന്ന് എൻ്റെ കെട്ടിയവൻ വിളിക്കും പറഞ്ഞിട്ട് ഞാൻ വേഗം ഓടിപ്പോയിട്ട് കൊടുത്ത് ഓടി വന്നതാണെന്ന്. അപ്പം നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഇന്ന് അയൽക്കൂട്ടമാണെന്ന്?
എനിക്ക് ഓർമ്മയില്ല, ഞാൻ അവിടെ ഉണ്ടാവില്ലടി അമ്മ. ശരി, അതൊക്കെ പോട്ടെ, നിന്റെ കയ്യിലെന്താ അത് പുതിയ ഫോണാണ്? ഏതാണ്, സാംസങ്ങാ?
അയ്യേ, ഇത് സാംസങ് ഒന്നുമല്ല ചേച്ചി, ഇതൊരു പുതിയ ഫോണാണ്. ഐഫോൺ പറയും. ലക്ഷങ്ങളെ വില. എൻ്റെ കെട്ടിയവൻ അവിടെ നിന്ന് ദുബായിൽ നിന്ന് കൊടുത്തു വിട്ടാണ്. ഞാൻ വേണ്ട വേണ്ട പറഞ്ഞാണ്, എന്നിട്ട് കൊടുത്തു വിട്ടു. ശരി പോട്ടെ, ഇവിടെ ആരുടെങ്കിലും ഇങ്ങനത്തെ ഒരു ഫോണുണ്ട്? ചേച്ചിയുടെ കയ്യിലുണ്ടോ ഈ ഫോണ്?
എന്താണ് അമ്മ നീയൊക്കെ ഒരു ദുബായ്ക്കാരെ കെട്ടിയവള്, നിനക്ക് എന്ത് വേണമെങ്കിൽ വാങ്ങിക്കാ ചെയ്യാ, നമ്മളെ പോലെയാണ്. ശരി, അതൊക്കെ പോട്ടെ, അയൽക്കൂട്ടത്തിൽ പോയ കാര്യം എന്തായി? എന്തൊക്കെയുണ്ട് വിശേഷം? നീ ഒന്നും പറഞ്ഞില്ല അതിനെ പറ്റിയിട്ടൊന്നും.
അയ്യോ ചേച്ചി, ഞാൻ പറഞ്ഞില്ല നിങ്ങളടുത്ത്. ഞാൻ ഒന്നും കേൾക്കാൻ നിന്നില്ല. എൻ്റെ മക്കളെ നോക്കണം, എൻ്റെ ഏട്ടൻ വിളിക്കണം, പിന്നെ അതും ഇതും പറഞ്ഞിട്ട് എന്ത് നിൽക്കണു. ഞാൻ വേഗം പൈസ കൊടുത്ത് വേഗം വന്നു.
എന്താണ്ടി അമ്മ നീ ഇങ്ങനെ നോണ പറയണത്? ആ ഓമനിൻ്റെ മകളെന്തോ ഓടിപ്പോയി പറയണ്ടായിരുന്നു, അതൊന്നും പറഞ്ഞില്ലയോ? ആ സർഡേനെ പിടിച്ച് അവരുടെ അമ്മായിമ്മ പിടിച്ച് തല്ലി പറയണ്ടായിരുന്നു. ഞാൻ അയൽക്കൂട്ടത്തിലുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടാവും. നീ എന്തിനാണ് ഈ അമ്മ നീ അയൽക്കൂട്ടത്തിൽ പോണത്? അത്
തള്ളയ്ക്ക് എന്തൊക്കെ അറിയണം. പേപ്പർ തന്നെ പേപ്പർ. ഇന്ന് അയൽക്കൂട്ടത്തിൽ വരാത്തത് നന്നായി. എൻ്റെ ദൈവമേ, ആ അയൽക്കൂട്ടത്തിന് രണ്ട് അയൽക്കൂട്ടം ആക്കിയിട്ടുണ്ടാവും ഈ തള്ളപ്പണ്ടാരം. ഛേ.
എന്താണ്ടി അമ്മ നീ ആലോചിച്ചുകൊണ്ട് നിൽക്കണത്? മനുഷ്യനെ എന്നെ പ്രാഗണം നീ. ഓ പ്രാഗണ്ടടി അമ്മ നീ എന്നെ. ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അവരൊക്കെ ഇങ്ങനെ നടക്കണമെന്ന് കേട്ടു. അപ്പം ഞാൻ നിന്നെക്കൂടെ ചോദിച്ചത് അയൽക്കൂട്ടത്തെ മറ്റേ പറഞ്ഞാന്ന്. നിനക്കിപ്പോൾ എന്താ ഇത്ര ദേഷ്യം വരാനുള്ളത്? അത്
ഞാനൊന്നും അറിഞ്ഞില്ല ചേച്ചി. ഞാൻ കേൾക്കാനും ചോദിക്കാനും നിന്നില്ല. ഞാൻ പോയി പോയി പൈസ കൊടുത്തു വന്നു. അതിലിപ്പോൾ എന്ത് സംസാരിച്ചൊന്നും ഞാൻ കേട്ടുമില്ല. എനിക്കതിൻ്റെ അറിയേണ്ട ആവശ്യമില്ല. അതിനുള്ള സമയം എനിക്കില്ല.
ഓ എന്താണ്ടി അമ്മ നിനക്ക് ഇത്ര ചലിപ്പ് പറയാൻ? ഞാൻ നിൻ്റെ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ. അവിടെ നടന്നത് എന്താണെന്നല്ലേ ചോദിച്ചുള്ളൂ. അതിലിപ്പോൾ എന്താ നിനക്ക് ഇത്ര കോപം?
ഓ ചേച്ചി, അങ്ങനെയൊന്നും ഇല്ല. ഞാൻ പറഞ്ഞതല്ലേ, എൻ്റെ ഭർത്താവ് വിളിക്കും, എൻ്റെ മക്കളെ നോക്കാൻ ആളില്ല, എനിക്ക് പണി വേണ്ടോളം ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ വല്ലതും അറിയണ്ടെങ്കിൽ ഞാൻ ജാനി ചേച്ചി ഒന്ന് വിളിച്ച് ചോദിക്കും. ഞാൻ പോണു.
ആ, ഇല്ലാത്ത വീട്ടിൽ നിന്ന് കെട്ടിയിട്ട് വന്ന അവൾക്ക് ഈ പാട്, ഉള്ള വീട്ടിൽ നിന്ന് കൂടി കെട്ടിയിട്ട് വന്നല്ലോ പെണ്ണിൻ്റെ അഹങ്കാരം നിൽക്കടി. ഞാൻ നിന്നെ വെച്ചിട്ട് നിൻ്റെ കെട്ടിയതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാം. വരട്ടെ അവൻ, നിൻ്റെ പണി ഞാൻ ഇപ്പം തീർത്ത് തരാം.